തലക്ക് വല്ലാതെ ഭാരം തോന്നിയാണ് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നത്. ആദ്യം അവൾക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ചുറ്റും ഓടി നടന്നു. അതേസമയം ഡോറ് തുറന്ന് ആരോ അകത്തേക്ക് കടന്നു വന്നു. കാശി മുന്നിലിരിക്കുന്ന കസേരയിൽ നിന്ന് അവളെ ആകമാനമൊന്ന് നോക്കി. അതേസമയം ദാസ് അകത്തേക്ക് കയറി വന്നു. എന്തായി ദാസ്? അയാളെ അടിച്ചിട്ടുണ്ട്. സ്ഥിരം പുച്ഛം തന്നെ. കാശി ഒന്ന് അമർത്തി മൂളി. അതേസമയം കൃതി മെല്ലെ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ മുന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്നവൾക്ക് മനസ്സിലായി. അവൾ അവരെ കണ്ണുകൾ ഉയർത്തി നോക്കി. ദാസ് കണ്ണുകൊണ്ട് കാശിക്കത് കാണിച്ചു കൊടുത്തു. കൃതി പേടിയോടെ എഴുന്നേൽക്കാൻ നോക്കിയതും അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് തന്നെ കെട്ടിയിട്ടേക്കുവാണെന്ന്. നിങ്ങളൊക്കെ ആരാ? എന്തു വേണം? എന്നെന്തിനാ പിടിച്ചുകൊണ്ട് വന്നത്? തൻ്റെ ചുറ്റും നിൽക്കുന്ന പുരുഷന്മാരെ കണ്ടവൾ പേടിയോടെ ചോദിച്ചു. കാശി തലകുനിച്ച് കസേരയുടെ ഇരുവശവും പിടിച്ച് മുഖം അവളിലേക്ക് അടുപ്പിച്ചു. കൃതി പേടിയോടെ മുഖം ഒരു വശത്തേക്ക് ചിരിച്ചു. Good evening baby chocolate. പുച്ഛത്തോടെയുള്ള അവൻ്റെ സംസാരം കേട്ടവൾ ദേഷ്യത്തോടെ മുഖമുയർത്തി. ഒരു നിമിഷം അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. ഇതേ സമയം മറ്റൊരിടത്ത് ജെറി ദേഷ്യത്തിൽ അവിടെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിച്ചു. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അത്യാവശ്യമായി സംസാരിക്കണമെന്ന് പറഞ്ഞ് ജെറിനെ ബാബു പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. വന്നപ്പോഴാണ് കൃതി മിസ്സിംഗ് ആണെന്ന് അറിഞ്ഞത്. ഇതവന് എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് ആ പൊന്ന മോൻ എൻ്റെ മോളെ കൊണ്ടുപോയത്, ബാസ്റ്റേർഡ്. ജെറിൻ സംശയത്തോടെ പുരികം പൊക്കി അയാളെ നോക്കി. ആര്? സർ, അവരുടെ ലൊക്കേഷൻ കിട്ടി. പെട്ടെന്നടുത്തിരുന്ന പോലീസുകാരൻ പറഞ്ഞതും അവർ പരസ്പരം നോക്കി. 5 മിനിറ്റ് അതിനുള്ളിൽ പുറത്തിറങ്ങി. കാശികൃതിയുടെ കവിളിൽ മെല്ലെ തട്ടി. പെട്ടെന്ന് അവൾ സ്വപ്നലോകത്തുനിന്ന് ഭൂമിയിൽ വന്നതുപോലെ ഞെട്ടി അവനെ നോക്കി. You are so hot and cute baby chocolate. അവളുടെ കീഴ്ചുണ്ട് തൻ്റെ വിരൽ കൊണ്ട് അമർത്തി കാശി പറഞ്ഞതും കൃതി ഞെട്ടി. ഒപ്പം അറപ്പോടെ മുഖം തിരിച്ചു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. നിങ്ങളൊക്കെ ആരാ? എന്തിനാ എന്നെ പിടിച്ചു വെച്ചേക്കുന്നത്? ഞങ്ങൾക്കൊരു കുഞ്ഞാവശ്യമുണ്ട് നിന്നെ വെച്ച്. കാര്യം മനസ്സിലാവാതെ അവൾ ഇരുവരെയും നോക്കി. കാശിയുടെ കണ്ണുകൾ അവളിൽ ഓടി നടന്നു. അവളെ കാണുന്തോറും അവൻ്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. ശരീരം ചൂട് പിടിച്ചു. നിങ്ങൾക്ക് ആളു മാറിപ്പോയതായിരിക്കും. പ്ലീസ് എന്നെ വിട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു നിമിഷം കാശിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടുത്തു. അവളുടെ കണ്ണുനീർ അവനെ അസുരനാക്കി മാറ്റി.
കണ്ണു തുറക്കടി പൊന്ന മോളെ. അവൻ്റെ അലർച്ചയിൽ ചുറ്റും നിന്ന എല്ലാവരും ഞെട്ടി. കൃതി പെട്ടെന്ന് തൻ്റെ കരച്ചിൽ പിടിച്ചു നിർത്തി. കൈകെട്ടിയിട്ടതിനാൽ അവൾക്ക് കണ്ണു തുറക്കാൻ പറ്റിയില്ല. കൃതി! പെട്ടെന്ന് താഴെ നിന്നൊരു പുരുഷ ശബ്ദം കേട്ടതും കൃതി ഞെട്ടി. പെട്ടെന്ന് ഞെട്ടൽ മാറി അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇച്ചായൻ. അതേസമയം ഡോറ് ചവിട്ടി തുറന്ന് ബാബുവും ജെറിനും നാലഞ്ച് പോലീസുകാരും അകത്തേക്ക് കയറി വന്നു. ജെറിൻ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ നോക്കി. അതേസമയം അവൻ്റെ പിന്നിൽ നിന്ന് കാശി മുന്നിലേക്ക് വന്നു. കാശിയെ കണ്ട് ജെറിൻ്റെ മുഖത്ത് ഞെട്ടൽ വഴിമാറി. Welcome back Jerin Isaac Moopan. Jerin ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചു. നിനക്കെന്താ കാശി വേണ്ടത്? ദേ ഈ പേപ്പേഴ്സ് അല്ലേ, ഇന്നാ പകരം എൻ്റെ മകളെ വിട്. തൻ്റെ കയ്യിലിരുന്ന ഫയൽസ് അയാൾ കാശിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. കാശി അയാളെയും തൻ്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന ഫയൽസും നോക്കി. കാശി അടുത്ത് കണ്ട കസേരയിൽ കയറിയിരുന്നു. ദാസിനെ നോക്കി. ദാസ് വേഗം തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് പാക്ക് തുറന്ന് അവൻ്റെ ചുണ്ടോടടുപ്പിച്ച് ലൈറ്റർ കത്തിച്ചു കൊടുത്തു. ഇത് ഇനി എനിക്ക് വേണ്ട. താൻ പണത്തിനു വേണ്ടിയല്ലേ ആ പാവങ്ങളുടെ ഭൂമി കൈപറ്റിയത്? പകരം ദേ തൻ്റെ മകൾ, തൻ്റെ സ്വത്തുക്കളുടെ ഏക അവകാശി, പുതിയതായി പണിയാൻ പോകുന്ന ഷോപ്പിംഗ് മാൾ, തിയേറ്റർ എല്ലാം മകളുടെ പേരിലല്ലേ? അതുമാത്രമോ, മകളും അവളുടെ ഭാവി വരനും സുഖമായി ജീവിക്കാൻ 75 ലക്ഷത്തിൻ്റെ വീട്. ഇത്രയുമുള്ളപ്പോൾ എനിക്കെന്തിനാടോ ഈ ഫയൽസ്? അവൻ പുച്ഛത്തോടെ ചോദിച്ചതും ബാബു മുഷ്ടി ചുരുട്ടി പിടിച്ചു. ജെറിൻ അവനെ പകയോടെ നോക്കി. പൊന്ന മോനെ, ഒഴിച്ചു വിടടാ അവളെ. ജെറിൻ അലറിയതും കാശി ദാസിനെ കണ്ണു കാണിച്ചു. ദാസ് മനസ്സിലായതുപോലെ കൃതിയുടെ കെട്ടഴിച്ചു വിട്ടു. നിനക്ക് തെറ്റുപറ്റി കാശി. എൻ്റെ മകളെ പിടിച്ചുകൊണ്ട് വന്നിട്ടൊരു കാര്യവുമില്ല. എൻ്റെ സ്വത്തുക്കളെല്ലാം ഞാൻ എൻ്റെ മകളുടെയും അവളുടെ ഭാവി ഭർത്താവിൻ്റെയും പേരിലാണ് ഇട്ടേക്കുന്നത്. ഇവരുടെ കല്യാണം കഴിഞ്ഞാൽ മാത്രമേ എടുക്കാൻ പറ്റൂ. പിന്നെ നിന്റെ പിന്നാലെ നടക്കുന്ന ആ ചാവാലി പട്ടികൾ ഇതുപോലെ കുറേ എണ്ണത്തെ പറ്റിച്ചാണ് ഞാൻ ഇവിടെ വരെ വന്നത്. കൃതി അവളുടെ അച്ഛൻ്റെ സ്വഭാവത്തിൽ വല്ലാതെ വേദന തോന്നി. അവൾ മെല്ലെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മെല്ലെ നടന്നു. ദാസ് അവളുടെ പിന്നിൽ തന്നെ നിന്നു. ജെറിൻ്റെ കണ്ണുകളിൽ അവളിൽ ഓടി നടന്നു. അവൾ മെല്ലെ വേച്ചു വേച്ച് ബാബുവിൻ്റെ അരികിലേക്ക് നടന്നു. കാശിയുടെ കണ്ണുകൾ അപ്പോഴും വന്യമായി തിളങ്ങി. അവൻ തൻ്റെ മീശ പിരിച്ചു വെച്ച് ജെറിനെ നോക്കി. കാശിയുടെ ചുണ്ടിലെ പുച്ഛച്ചിരി ജെറിയിൽ സംശയമുണ്ടാക്കി. അതേസമയം കൃതി കാശിയുടെ മുഖത്ത് ഉയർത്തി നോക്കി. എന്നാൽ അവൻ്റെ നോട്ടം ജെറിയിലായിരുന്നു. കൃതി, വേഗം വാ, അവൻ്റെ അടുത്ത് നിൽക്കണ്ട. He's bastard. കൃതി അയാളെ ഒന്ന് നോക്കി കാശിയെ കടന്നുപോയി. എന്നാൽ പെട്ടെന്ന് അവളുടെ കയ്യിൽ ഒരു പിടി വീണിരുന്നു. കൃതി ഞെട്ടി മുഖം ഉയർത്തി. അതേ നിമിഷം കാശി അവളെ വട്ടം കറക്കി അവൻ്റെ മടിയിലിരുത്തി. Where are you going dear wifey? What the fuck?
കയ്യെടുക്കടാ നാന്റെ മോനെ എൻ്റെ കൊച്ചിൻ്റെ ദേഹത്ത് നിന്ന്. എന്നാൽ കാശി അത് കാര്യമാക്കാതെ കൃതിയുടെ ഇടുപ്പിൽ അമർത്തിപ്പിടിച്ച് തന്നോട് ചേർത്തിരുത്തി. ഓ, തൻ്റെ മകളോ? Now she is not your daughter, she is my wife, Prakruthi Kashinathan, my love. മണിക്കൂറുകൾക്ക് ശേഷം കാശി തൻ്റെ കയ്യിൽ കിടന്ന് പിടയുന്ന കൃതിയെ കാര്യമാക്കാതെ അകത്ത് തൻ്റെ റൂമിൽ ബെഡിലിട്ട് ഡോറ് ലോക്ക് ചെയ്തു. കൃതി ഞെട്ടി അവനെ നോക്കി. പേടി കാരണം അവളുടെ നെറ്റിയിൽ കൂടെ വിയർപ്പൊഴുകി. കാശി ഓരോ അടി അവളിലേക്ക് വെച്ചു. കൃതിയുടെ മനസ്സിലൂടെ പല കാര്യങ്ങളും കടന്നു വന്നു. അവളുടെ ഒരു പ്രേമം, നിനക്കെന്താടി വേണ്ടത്? ശരീരമോ? അതിനാണോ ഈ നാടകമൊക്കെ? ഈ കാശിനാഥൻ കൂട്ടുകിടക്കാൻ പെണ്ണ് വേണമെന്ന് തോന്നിയ പോകും. അതിനുവേണ്ടി പ്രേമം കോപ്പ് എന്നുള്ള നാടകം കൊണ്ട് വന്നാലുണ്ടല്ലോ പച്ചയ്ക്ക് കത്തിക്കും നിന്നെ, കേട്ടോടി പന്ന മോളെ. അവൻ്റെ വാക്കുകൾ അവൾക്ക് ചുറ്റും നടന്നു. കൃതി കണ്ണുകൾ മുറുക്കെ അടച്ചു. അതേ നിമിഷം തൻ്റെ ചെവിയിലൊരു ചുടുനിശ്വാസം അടിച്ചത്. അവൾ കണ്ണുകൾ ഞെട്ടി തുറന്ന നിമിഷം തന്നെ കാശി അവളുടെ ചുണ്ടുകൾ തൻ്റേതാക്കിയിരുന്നു. കൃതി ഒന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ മുടിയിൽ അമർത്തി വലിച്ചു. കാശി മെല്ലെ അവളുടെ ഇരു ചുണ്ടും തൻ്റെ ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞു വലിച്ചു, മതി വരാത്തതുപോലെ. അവൻ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും കടിച്ചു നുണഞ്ഞു. വീണ്ടും വീണ്ടും കൃതിയുടെ കൈ അവൻ്റെ ഷർട്ടിൽ മുറുകി. പെട്ടെന്ന് തന്നെ കാശി കണ്ണുകൾ ഉയർത്തി നോക്കി. Welcome back dear wife. അവൻ്റെ ദൃഢമായ ശബ്ദം കേട്ട് പെട്ടെന്ന് അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. പേടി കാരണം അവളുടെ തൊണ്ട വറ്റി വരണ്ടു. അവൾ ഉമിനീരിറക്കി അവനെ നോക്കി. എന്നാൽ കാശി അവളെ പുച്ഛത്തോടെ നോക്കി അടുത്തുള്ള കസേര വലിച്ച് അതിലിരുന്നു. തൻ്റെ പാൻറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് ലൈറ്റർ കത്തിച്ച് ചുണ്ടോട് അടുപ്പിച്ചു. കൃതി പേടിയോടെ അവനെ നോക്കി ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. പെട്ടെന്ന് കാശി തൻ്റെ കാലുകളെടുത്ത് ബെഡിൽ വെച്ചു. അവൻ്റെ കണ്ണുകൾ അവളിലാകെ ഓടി നടന്നു. അവൻ്റെ നോട്ടത്തിൽ അവളാകെ ഒന്ന് ചൂളിപ്പോയി. പെട്ടെന്നാണ് കൃതി ശ്രദ്ധിച്ചത് തൻ്റെ ദേഹത്ത് ഷോളില്ല എന്ന്. അവൾ ചുറ്റും നോക്കിയതും ബെഡിൽ കിടക്കുന്ന ഷോള് കണ്ടവൾ വേഗം അതെടുത്ത് തൻ്റെ മാറു മറക്കാൻ തുടങ്ങി. If you hide it for me, then you will be naked, my chocolate baby. അവൻ്റെ വാക്കുകൾ കേട്ട് പിടിച്ചു കിട്ടിയതുപോലെ കൃതിയുടെ കൈ ഷോളിൽ നിന്നു. അവൾ പേടിയോടെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളുടെ മാറിലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കാശി സിഗരറ്റ് അവസാന പുകയുമെടുത്ത് അവളുടെ അടുത്തേക്ക് നടന്നു. ഒപ്പം ടേബിളിലിരുന്ന് കൂൾ ഡ്രിങ്ക് കയ്യിലെടുത്തു. കൃതി പേടിയോടെ തല താഴ്ത്തിയിരുന്നു. അവൻ്റെ വരവിൽ അവൾ ഒരുപാട് ഭയന്നിരുന്നു. അതേ നിമിഷം തൻ്റെ നെഞ്ചിൽ തണുപ്പറിഞ്ഞതും അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. എന്നാൽ അതേ നിമിഷം കാശിയുടെ മുഖം അവളുടെ നെഞ്ചിലമർത്തി.
കാശി അവളുടെ വലത്തെ മാറമർത്തി നുണഞ്ഞു. കൃതി എത്രയൊക്കെ വികാരം പിടിച്ചമർത്താൻ നോക്കിയെങ്കിലും അവസാനം അത് അതിർവരമ്പുകൾ ഭേദിച്ച് പുറത്തേക്ക് കടന്നു. അവൾ അവൻ്റെ മുടിയിൽ അമർത്തി തന്നിലേക്ക് ചേർത്തു നിർത്തി. കാശിയുടെ ചുണ്ടിൽ പുച്ഛച്ചിരി വിടർന്നു. അവൻ്റെ മറുകൈ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. പെട്ടെന്ന് തന്നെ കാശി അവളെ ബെഡിലേക്ക് മറിച്ചിട്ട് അവളിൽ അമർന്നു. കാശി വീണ്ടും വീണ്ടും കൊതിയോടെ അവളിൽ അലിഞ്ഞു നടന്നു. ഇച്ചായ. പെട്ടെന്ന് കാശിയുടെ മുഖം ഉയർന്നു. കണ്ണുകൾ ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. How dare you, how dare you call me like that, Prakriti? Kriti പേടിയോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നെഞ്ചു വല്ലാതെ വിങ്ങി. എന്തു പറഞ്ഞാലും മൂങ്ങിക്കോണം പന്നമോൾ. അവൻ ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കൃതി കുറച്ചു നേരം ഡോറിലേക്ക് നോക്കി നിന്നു. അവൻ വരുന്നത് നോക്കി. എന്നാൽ അവനെ കാണാതെ അവൾ ഷീറ്റെടുത്ത് തൻ്റെ ദേഹം മറച്ച് വാഷ്റൂമിലേക്ക് നടന്നു. കൃതി തൻ്റെ ദേഹത്ത് നിന്ന് ഷീറ്റ് മാറ്റി മാറിലെ ചുവന്ന് തുടിച്ചു നിൽക്കുന്ന പാടിലേക്ക് നോക്കി. അവൾ മെല്ലെ ഒന്ന് തഴുകി. അവളുടെ കണ്ണുകൾ നാണത്താൽ കൂമ്പിയടഞ്ഞു. ലവ് you ഇച്ച. പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ അവൾ വേഗം തന്നെ ഫ്രഷായി ഒരുങ്ങി താഴേക്ക് പോയി. കൃതി വരുമ്പോൾ കാണുന്നത് ഹാളിലിരുന്ന് കാര്യമായി എന്തോ സംസാരിക്കുന്ന ദാസിനെയും കാശിയെയുമാണ്. അവൾ അല്പം പേടിയോടെ തന്നെ താഴേക്ക് ചെന്നു. കാശി എന്തോ പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് പിറകിൽ നിൽക്കുന്ന കൃതിയെ അവൻ കാണുന്നത്. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ തിളങ്ങി. കൃതി ഒരു ചുവപ്പ് ധാവണിയായിരുന്നു ഇട്ടത്. അത്യാവശ്യം ഇരുനിറമാണ് അവൾക്ക്. കൈമുട്ട് വരെയുള്ള മുടി അതൊരു ക്ലിപ്പിട്ട് വെച്ചേക്കുവാണ്. ദാസ് അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. കാശി അവളെ ദേഷ്യത്തിൽ നോക്കി. ഇതുവരെ അവൾ എന്നെ നോക്കി ഒന്ന് ചിരിച്ചില്ല. അവൻ ചിരിച്ച തിരിച്ച് ചിരിച്ചോണം. അവൻ പിറുപിറുത്തുകൊണ്ട് കയ്യിലിരുന്ന പെൻ ദേഷ്യത്തിൽ പിടിച്ചു. നീ എന്തെങ്കിലും പറഞ്ഞോ? നോ. അപ്പോഴേക്കൊരു സെർവൻ്റ് അവിടേക്ക് വന്ന് ഫുഡ് റെഡിയായി എന്ന് പറഞ്ഞു. അവർ ഇരുവരും ടേബിളിലേക്ക് നടന്നു. കൃതി അപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിന്നു. നിനക്കിനി താലപ്പൊലി വേണോ ഫുഡ് കഴിക്കാൻ വരാൻ? എന്നാ വന്ന് കഴിക്കടി കോപ്പേ. അവൻ അലറിയതും അവൾ പാവാട പൊക്കി പിടിച്ച് ടേബിളിനരികിലേക്ക് ഓടി. ഹോട്ട് ചോക്ലേറ്റ്, അവൻ മെല്ലെ പറഞ്ഞുകൊണ്ട് ടേബിളിൽ പോയിരുന്നു. അപ്പോഴേക്കും സെർവൻ്റ് അവർക്ക് മൂന്ന് പേർക്കും ഫുഡ് വിളമ്പി. കൃതി തൻ്റെ പ്ലേറ്റിലിരിക്കുന്ന ഫുഡ് കണ്ട് ഞെട്ടി നോക്കി. 4 പൊറോട്ടയും 2 ലെഗ് ചിക്കൻ ഫ്രൈയും. കാശിക്കറിയാം അവൾ കറിയേക്കാൾക്കിഷ്ടം ഫ്രൈ ആണെന്ന്. അവൾ ദയനീയമായി അവനെ നോക്കി. അത് മുഴുവൻ കഴിക്കാതെ നീ അവിടുന്ന് എഴുന്നേറ്റാലേ നിന്റെ മുട്ടുകാൽ ഞാൻ തല്ലിയൊടിക്കും. കൃതിദാസിനെ നോക്കി. അവൻ ചിരിയടക്കി പിടിച്ച് ഫുഡ് കഴിക്കുവാണ്. യൂദാസ്.
കൃതി കാശിയെ നോക്കിയതും തന്നെ നോക്കിയിരിക്കുവാണ്. പെട്ടെന്ന് അവൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇതേ സമയം ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന ഗാർഡ്സിനോട് സംസാരിക്കുവായിരുന്നു അവൾ. ചേട്ടാ, എന്നാ പിന്നെ ഞാൻ അകത്തോട്ട്. സോറി മാം, ദാസ് സാർ പറഞ്ഞിട്ടുണ്ട് മാമിനെ അകത്തേക്ക് കയറ്റരുതെന്ന്. യൂദാസ്. അവളും പിറുപിറുത്തു. പുറത്തെ ബഹളം കേട്ടാണ് കാശി കൈ കഴുകി പുറത്തേക്ക് വന്നത്. മുന്നിൽ നിൽക്കുന്നവളെ കണ്ട അവൻ്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിടർന്നു. എന്നാൽ അവൻ ഗൗരവത്തോടെ അവളെ നോക്കി. നീ എന്താ ഇവിടെ? അവളൊന്ന് ഇളിച്ചു കാണിച്ചു. അവൾ വേഗം തന്നെ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി. കൃതി ഫുഡ് കഴിച്ച് പുറത്തേക്ക് വന്നപ്പോൾ കാണുന്നത് കാശിയുടെ ദേഹത്തേക്ക് കയറുന്നൊരു പെൺകുട്ടിയെ ആയിരുന്നു. അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി. അവർക്കരികിലേക്ക് നടന്ന് അവളെ അവൻ്റെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി ചുണ്ട് കൂർപ്പിച്ച് നോക്കി. അവളും കൃതിയെ ചുണ്ട് കൂർപ്പിച്ച് നോക്കി. ആരാ നീ? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ആരാ നീ? എന്തിനാ കാശിയേട്ടൻ എൻ്റെ അടുത്തുനിന്ന് മാറ്റിയത്? ഇയാൾ എൻ്റെയാണ്, എൻ്റെ ഭർത്താവ്. എന്നെ മാത്രം കെട്ടിപ്പിടിച്ചാൽ മതി. അവൾ അത്രയും പറഞ്ഞ് കാശിയെ നോക്കിയതും അവൻ ദീക്ഷയെ നോക്കി നിൽക്കുവായിരുന്നു. അവളുടെ നെഞ്ചു വല്ലാതെ പിടഞ്ഞു. കോഴി. അവൾ മെല്ലെ പിറുപിറുത്തു. ദീക്ഷയ്ക്കെന്തോ മനസ്സിലായതുപോലെ അവളുടെ കണ്ണുകൾ വിടർന്നു. ഏട്ടത്തി, എൻ്റെ പൊന്നെ ഏട്ടത്തി, ഞാൻ കണ്ണിൽ എണ്ണൊഴിച്ച് കാത്തിരിക്കുവായിരുന്നു എൻ്റെ ഏട്ടത്തിയെ. കൃതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ അലറി പറഞ്ഞു. കൃതി ഞെട്ടി അവളെ പിന്നെ കാശിയെയും നോക്കി. അവൻ ഇതൊക്കെ പ്രതീക്ഷിച്ചതുപോലെ അവരെ മൈൻഡാക്കാതെ സോഫയിലിരുന്നു. ദീക്ഷ കൃതിയെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. മഹാദേവ, മൂർഖൻ പാമ്പിനെയാണോ ഞാൻ ഷേക്കുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്? കൃതി മനസ്സിലോർത്തു. അതേസമയം ദാസ് അവിടേക്ക് വന്നത്. മുന്നിൽ നിൽക്കുന്ന ദീക്ഷയെ കണ്ട് അവൻ്റെ കണ്ണുകൾ കുറുകി. ഇവളെ ആരാ അകത്തേക്ക് കയറ്റിയത്? തൻ്റെ അപ്പൂപ്പൻ. ദാസ് അവളെ കണ്ണുരുട്ടി കാണിച്ചു. അയ്യോ, ഞാനങ്ങ് പേടിച്ചു പോയി, ഒന്ന് പോടോ. അവൾ അവനെ നന്നായി അങ്ങ് പുച്ഛിച്ചു. ദീക്ഷ, ഓ ഭയ്യ, വന്നതിൻ്റെ കാര്യം പറഞ്ഞില്ല. മറ്റന്നാളെ തറവാട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. അവൾ തലതാഴ്ത്തി മെല്ലെ പറഞ്ഞു. അവനത് പ്രതീക്ഷിച്ചതുപോലെ അവളെ നോക്കി. ദാസ് അവൻ്റെ അരികിൽ വന്നിരുന്നു. എന്താ കാര്യം? ഇയാളാരാ എന്നെ ചോദ്യം ചെയ്യാൻ? ദീക്ഷ മനസ്സിലോർത്തു. എന്നെ നോക്കിക്കഴിഞ്ഞെങ്കിൽ കാര്യം പറയടി. ഏട്ടൻ്റെ കല്യാണക്കാര്യം തന്നെ പ്രശ്നം. കൃതി ഞെട്ടി അവരെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നെഞ്ചു വല്ലാതെ പിടഞ്ഞു. ഒരിക്കൽ നഷ്ടപ്പെടുത്തിയതാ ദൈവമായി കൂട്ടിച്ചേർത്തതായിപ്പോ വീണ്ടും നഷ്ടപ്പെടുമോ? അവൾ ഭയത്തോടെ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന കുഞ്ഞു ചെയിനിൽ നോക്കി. അവൻ്റെ ചുണ്ടിൽ കള്ളപ്പുഞ്ചിരി വിടർന്നു. അത് ദാസിന് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. അതവിടെ നിൽക്കട്ടെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ദീക്ഷ അവൻ്റെ ചോദ്യം ഇഷ്ടപ്പെടാത്തതുപോലെ അവനെ നോക്കി ചുണ്ട് കൂർപ്പിച്ചു. എനിക്ക് എൻ്റെ ഭയ്യെ കാണാൻ എപ്പോൾ വേണമെങ്കിലും വരാം. അത് ചോദിക്കാൻ താൻ ആരാ? ബോഡിഗാർഡിൻ്റെ പണി നോക്കിയാൽ മതി കേട്ടൂടാ യൂദാസേ. ഡീ, താനൊന്ന് പോടോ. അവൻ അലറിയതും അവൾ വേഗം കൃതിയുടെ കൈ പിടിച്ച് സ്റ്റെപ്പ് കയറി പോയിരുന്നു.